ഇതാ ഇവിടാണ് സംഭവം നടന്നത്.
അത് ഏത് എവിടെയാണ് ഈ ആന വന്ന് ഈ മറ്റേ മരം ഉടച്ചോണ്ടിരുന്നത്?
ആ മരം, ആ മരം, ആ ആ തെങ്ങിന്
തോണ്ട് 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 ആ തെങ്ങ് ആ തെങ്ങ് തോണ്ട് അവിടെ.
ഓ, ആ തെങ്ങിനാണ്.
ആ, അവിടെ നിന്ന് അത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നു.
അവിടെ ഇങ്ങോട്ട് വന്ന് ഇവിടെ വരുമ്പോൾ ലൈറ്റ് കിടക്കുന്നത്.
ആ ശബ്ദം കേട്ടിട്ട് ഇതാണ്ട് ഇതാണ്ട് ഇവിടെ ലൈറ്റ്.
ഇവിടെ സ്ഥിരം സാന്നിധ്യം ഉണ്ടോ അല്ലേ?
ആ ആ ആ അവർക്കറിയാം.
ഇവിടെ നമ്മളിപ്പോൾ ഒരു നിരന്തരം ഒരു ആറ് തവണയോളം ഞങ്ങളിവിടെ വന്ന് വീഡിയോ എടുത്തിട്ടുണ്ട്. നിരന്തരം ഇവിടുത്തെ കുടുംബശ്രീക്കാരായാലും എല്ലാവരും ഇറങ്ങി ഇവിടെ. ആ ഇത് കാണാം.
എതിലാ വരുന്ന ആന വരുന്നത്?
ആന വരുന്ന താര ഈ റൂട്ട്, ഈ റൂട്ട്
ഇത് ഇതിൽ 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 ഈ റൂട്ടാ.
ഇങ്ങനെ വരും.
ഇത് വേണ്ട, ഇവിടെ അല്ല, ഇവിടെ ബോഡി കിടക്കും.
ഈ കൊക്കോ തിന്നുവാണ്.
തിന്നുന്നു
കൊക്കോ ആനയ്ക്ക് ഇഷ്ടമാണ്,
ചക്കയാണ് സാധനം തിന്നുന്നത് കൂടുതൽ.
ഇവിടെ ഇവിടാണ്,
ചക്കയാണ് ഇഷ്ടം.
ചക്കയാണ് മെയിൻ.
ഇവിടാണ് ബോഡി കിടക്കുന്നത്.
ഇത് അവിടെ നിന്നും കണ്ടെന്നേ വന്ന് ഈ
അല്ല, ചേച്ചി പറഞ്ഞു കയ്യെ പിടിച്ച് ഇങ്ങനെ
ആ അവിടെ ഒരു തെങ്ങ് മറിച്ചിട്ടുണ്ട്.
ഇവിടെ പുള്ളി താഴോട്ടും കണ്ട് തിരിഞ്ഞിരിക്കുവാ.
അടിച്ചെന്നാ പറഞ്ഞു. കയ്യിൽ ഇങ്ങനെ എടുത്തിട്ട്
അവിടെ ഒരു തെങ്ങ് മറിച്ചിട്ടുണ്ട്. ആ തെങ്ങും മറിച്ചിട്ടിട്ട് തെങ്ങും തീറ്റി വെച്ച് ഇറങ്ങിയാണ്.
കൊമ്പനാണോ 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 അതോ
കൊമ്പനാണോ?
പക്ഷെ പുള്ളി ഇവിടെ താഴോട്ട് നോക്കിയിരിക്കുകയെന്നാ പറഞ്ഞു.
അല്ല, ആദ്യം പുള്ളി ഒന്ന് വന്ന് ഓടിച്ചിട്ട് പോയെന്ന് പറഞ്ഞു. രണ്ടാമത് ചേച്ചി ചേച്ചി ഇവിടെ നിൽപ്പുണ്ടായിരുന്നു, തൊട്ട് തൊട്ടടുത്ത് നിൽപ്പുണ്ടായിരുന്നു. അപ്പൊ വന്ന് തള്ളി ഇട്ട് ഇട്ട് കഴിഞ്ഞിട്ട് ഒന്നങ്ങ് പോയിട്ട് തിരിഞ്ഞു വന്നിട്ട് ഒരു അലർച്ച കേട്ടു, കയ്യിൽ ഇങ്ങനെ പിടിച്ച്
അടിച്ചു കാണും.
അടിച്ചു.
പോക്കോട്ടെ.
ശരി ശരി ശരി.
ലക്ഷം രൂപ കൊണ്ട് പാവപ്പെട്ടവന് കൊടുത്തിട്ട് വന്നിട്ട് പോയിട്ട് എന്നാ കാണിക്കാനാ? പത്ത് ലക്ഷം ഈ എല്ലാ സമരങ്ങളുടെ അവസാനം പത്ത് ലക്ഷം രൂപ ആ പാവപ്പെട്ട സ്ത്രീയുടെ വീട്ടിൽ കൊണ്ട് കൊടുത്തു. ഇപ്പോഴും കിട്ടിയ ചെക്ക്. ഞാൻ ഉൾപ്പെടെയുള്ള രാഷ്ട്രീയക്കാർ കൃത്യമായ അനുശോചനം രേഖപ്പെടുത്തി പിരിയുന്നല്ലാതെ ഒന്നും ചെയ്യാനില്ല.
ശരി, അത്രേ ഉള്ളൂ.
മനസ്സിലായില്ലേ? ഇതിന് സമഗ്രമായ നടപടി ഉണ്ടാവണം. ഒരു ഇത് ഗവൺമെന്റ് പദ്ധതി തയ്യാറാക്കണം.
അല്ല ജോണിച്ചാ, വേറെ
ഇവിടെ ഒരു പത്ത് ലക്ഷം രൂപ കൊണ്ട് പാവപ്പെട്ടവന് കൊടുത്തിട്ട് വന്നിട്ട് പോയിട്ട് എന്നാ കാണിക്കാനാ? പത്ത് ലക്ഷം ഈ എല്ലാ സമരങ്ങളുടെ അവസാനം പത്ത് ലക്ഷം രൂപ ആ പാവപ്പെട്ട സ്ത്രീയുടെ വീട്ടിൽ കൊണ്ട് കൊടുത്തു. ഇപ്പോഴും കിട്ടിയ ചെക്ക്. അവരുടെ ഭർത്താവിന്റെ അവരുടെ ജീവിതത്തിന്റെ വിലയാണ് ആ പത്ത് ലക്ഷം രൂപ.
അമ്പത് അമ്പത് ലക്ഷം രൂപയ്ക്ക് ശുപാർശ ചെയ്യും. അമ്പത് ലക്ഷം ശുപാർശ ചെയ്യും.
ആ ശുപാർശ ഇപ്പം കേന്ദ്രത്തിന് പത്തുണ്ട്, എവിടെ എന്തുവാട്ടെ ആ പത്ത് ലക്ഷം കിട്ടിയത് അപ്പുറത്തേക്ക് ഒരു രാഷ്ട്രീയപരമായി ഇതിനകത്ത് ഒരു പ്രക്ഷോഭങ്ങൾ ഇത് അനിശ്ചിത കാലത്ത് തന്നെ ഇവിടുത്തെ മലയോര കർഷകർ മുഴുവൻ റോഡിലിറങ്ങണം. എന്നിട്ട് ഇതിന് സമഗ്രമായ പദ്ധതി സർക്കാർ തയ്യാറാക്കണം. അല്ലെങ്കിൽ പത്ത് ലക്ഷം രൂപ ഇതിപ്പോ സർക്കാർ ലാഭമാ, കൊല്ലുന്നവരെ കൊല്ലുന്നവരെ പത്ത് ലക്ഷം രൂപ സമഗ്ര പദ്ധതി തയ്യാറാക്കി ഈ വന ഈ മൃഗങ്ങളെ വനത്തിനുള്ളിൽ തളച്ചിടുന്നതിനേക്കാൾ സർക്കാർ ലാഭം ഇവിടെ ഈ പത്ത് ലക്ഷം രൂപ കൊടുക്കുന്ന. ഇതിന് ജനം തെരുവിലിറങ്ങണം. ഇത് വനവൽക്കരണമാണ്. ഒരു ഒരു അപകർഷതാബോധത്തോടു കൂടി, ഒരു കുറ്റബോധത്തോടു കൂടിയാണ് ഞാൻ സംസാരിക്കുന്നത്. കാരണം നമുക്കറിയാം, ഇവിടെ ആ കാട്ടുപോത്ത് ആളെ കുത്തിക്കൊന്നിട്ട് ഒരു വർഷമായില്ല. ഇന്നലെ ഒരു ഒരു ആന, അതും വീടിൻ്റെ മുറ്റത്താണെന്ന് തൊട്ട് ഇത്ര വീടിന് ഇത്ര അകലമുള്ളൂ, മുറ്റത്ത് വെച്ചാണ് ഈ സംഭവം നടന്നിട്ടുള്ളത്. നമ്മളൊരു പ്രക്ഷോഭം സംഘടിപ്പിക്കുന്നു. പ്രക്ഷോഭത്തിൻ്റെ ഫലമായിട്ട് ഫോറസ്റ്റും ഗവൺമെൻറ്റും നഷ്ടപരിഹാരം കൊടുക്കുന്നു. ആർക്ക് പോയി? ആ വീട്ടുകാർക്ക് പോയി. ഇത് ആവർത്തിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് ഇനിയും ആവർത്തിക്കും. ഇത് ഈ മലയോര മേഖലയിലെ, ഇവിടെ മാത്രമല്ല, ഇടുക്കിയിലും പത്തനംതിട്ടയിലും വയനാട്ടിലും ഒക്കെ ഇത് ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. കോഴിക്കോടും ഒക്കെ നിലമ്പൂർ മേഖലയിലൊക്കെ ഇത് ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനെന്താണ് ശാശ്വതമായ ഒരു പരിഹാരം? ഇവിടെ വനത്തിൽ ക്രമാതീതമായി വന്യമൃഗങ്ങളുടെ എണ്ണം വർദ്ധിക്കുന്നു. രണ്ട്, വനത്തിനുള്ളിലുണ്ട സജ്ജീകരണങ്ങൾ, പ്രത്യേകിച്ച് വനത്തിനുള്ളിൽ ഇതിനുള്ള ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ പണ്ട് ഒരു കാലത്ത് കൃഷി ചെയ്തിരുന്നു ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് നേതൃത്വത്തിൽ. ഇത് കാലാകാലങ്ങളിൽ അവർക്ക് കൃത്യമായ ഭക്ഷണം ലഭിക്കാതാകുമ്പോൾ വന്യമൃഗങ്ങൾ പുറത്തോട്ടിറങ്ങി വരുന്നു. അത് ഇനിയും ആവർത്തിപ്പോ ഇവിടെ ഇവിടെ പറഞ്ഞത് ഇപ്പോൾ ഈ നോക്കിയാൽ ഇവിടെ എല്ലാം ചക്ക വിളഞ്ഞിരിക്കുകയാണ്. ഈ ചക്കയാണ് ഇതിൻ്റെ പ്രശ്നം. അപ്പോൾ ഇത് എന്തുകൊണ്ട് അവർ ഇത് ഈ സൗകര്യം വനത്തിനുള്ളിൽ ലഭിച്ചാൽ ഈ വന്യമൃഗങ്ങൾ പുറത്തോട്ട് വരില്ല. മാത്രമല്ല ആറായിരത്തിലധികം ആനകൾ കേരള സംസ്ഥാനത്തെ വനങ്ങളിലുണ്ടെന്നാണ് പറഞ്ഞത്. നമുക്ക് രണ്ടായിരം ആനകളെക്കാൾ കൂടുതൽ പ്രിസർവ് ചെയ്യാൻ മാർഗ്ഗമില്ല. ഇതിനെ പ്രിസർവ് ചെയ്യാൻ മറ്റ് രാജ്യങ്ങളിലുള്ള പോലെ തന്നെ ഇതിനെ പ്രിസർവ് ചെയ്യാനുള്ള സംവിധാനം ഉണ്ടാകണം. ഇതിനുവേണ്ടി നഴ്സറികൾ സ്ഥാപിക്കണം. ഇത് ഇതുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാരിൻ്റെ, പ്രത്യേകിച്ച് കേരളത്തിലുള്ള വന്യമൃഗ ശല്യം ഈ കഴിഞ്ഞ രണ്ട് വർഷക്കാലത്തിനുള്ളിൽ വലിയ രീതിയിൽ, ഞാൻ പറയാം, ഞാൻ ഞാൻ പത്ത് വർഷം മുമ്പ് ഞാൻ കണമല വരുമ്പം കണമല ഇത്രയും വന്യമൃഗശല്യം ഇല്ല. ഇപ്പൊ ഒരു കാലത്ത് വലിയ രീതിയിലുള്ള വന്യമൃഗശല്യം ഉണ്ടായിരുന്ന സ്ഥലത്ത് ഈ കഴിഞ്ഞൊരു പത്ത് പതിനഞ്ച് വർഷം കൊണ്ട് ഇത് ഭയങ്കരമായിട്ട് വർദ്ധിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ അർത്ഥം എന്താണ്? ഒരു ഒരു സൈലന്റ് വല വനവൽക്കരണം ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ക്രമേണ ഇപ്പോൾ ഈ ഡേസി ചേച്ചി സ്വാഭാവികമായും ചേച്ചിയെ സംബന്ധിച്ചിടത്തോളം ഇവിടെ നിന്നും കുടിയൊഴിഞ്ഞു പോവുക എന്നുള്ളതാണ് അടുത്ത കാര്യം. അങ്ങനെ ഇവിടെ ഈ നാട്ടിൽ ഒരു കാലത്ത് ഈ നാടിന് വേണ്ടി മണ്ണിനോടും മലമ്പാമ്പിനോടും പട പടപൊരുതി ഈ നാട്ടിൽ കൃഷിക്ക് വേണ്ടി കയറിയ ഒരു കർഷക സമൂഹം ഇവിടെ നിന്നും കുടിയൊഴിഞ്ഞു പോവുകയാണ്. അതാണ് ഇവിടെ നടക്കുന്നത്. അതാണ് ഒരു പരിധി വരെ ഈ ഡിപ്പാർട്ട്മെൻറ്റും ആഗ്രഹിക്കുന്നതെന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ഇതാണ് നമുക്ക് ഇതിന് ഇതിന് ഈ ഒരു വർഷം കൊണ്ട് ഇപ്പോൾ ഒരു ഒരു ഇവിടെ ഫോറസ്റ്റ് ഓഫീസിൽ പ്രക്ഷോഭം നടന്നു, അവർ കൊണ്ട ചെക്ക് തന്നിട്ട് പോയി. ഇത് ഇതവിടെ അവസാനിക്കുകയാണ്. ഇത് അനിശ്ചിതകാലത്തിന് നീണ്ടു നിൽക്കുന്ന വലിയ പ്രക്ഷോഭമായി ഇത് മാറണം. ഇതിനുവേണ്ടി സമഗ്രമായ പദ്ധതി സർക്കാർ തയ്യാറാക്കണം. വന്യമൃഗങ്ങൾ വനം വിട്ട് പുറത്തു വരാതിരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള സമഗ്രമായ പദ്ധതി സർക്കാർ തയ്യാറാക്കണം. അത് ഒരു വർഷം കൊണ്ട് നടക്കില്ല. ഒരു അഞ്ചെട്ട് പത്ത് വർഷം കൊണ്ട് നിയന്ത്രിക്കാൻ കഴിയുന്ന രീതിയിൽ സമഗ്രമായ പദ്ധതി സർക്കാർ തയ്യാറാക്കിയാൽ മാത്രമേ ഇതിനകത്ത് എന്തെങ്കിലും ചെയ്യാൻ കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.